വീട് വെക്കാൻ പണം ഇനി കേന്ദ്രം തരും. ഇരുപത് ലക്ഷം രൂപ ഈടില്ലാതെ മുപ്പത് വർഷം തിരിച്ചടവ് കാലാവധിയിൽ. എങ്ങനെയെന്ന് നോക്കാം.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക, എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
എല്ലാ ആളുകളുടെയും ഏറ്റവും വലിയൊരു സ്വപ്നമാണ് വീട് എന്നുള്ളത്. അപ്പോൾ ഈ ഒരു വീടിനായിട്ട് നമ്മൾ പല ആൾക്കാരും ലോൺ എടുക്കാറുണ്ട്. സർക്കാർ പദ്ധതിയിൽ നിന്ന് ഫ്രീ ആയിട്ട് കിട്ടുന്ന വീടുകൾ കൂടാതെ നമ്മൾ ലോൺ എടുത്ത വീടുകൾ വെക്കു വെക്കാറുണ്ട്. പക്ഷേ ഈ ലോൺ എടുത്ത വീടുകൾ വെക്കുമ്പോൾ അവസാനം ആ വീട് നമുക്ക് ഉപേക്ഷിക്കുകയോ ജപ്തി ചെയ്തു പോവുകയോ ഒക്കെ ചെയ്യുന്ന പലരുടെയും അവസ്ഥ ഇങ്ങനെ വരാൻ പ്രത്യേകമായിട്ടുള്ള ഒരു കാരണമെന്ന് പറഞ്ഞാൽ ഇതിൽ വരുന്ന പ്രധാനപ്പെട്ട പലിശയാണ്. നമ്മളെടുക്കുന്ന ലോണിൻ്റെ പലിശയും പിഴപ്പലിശയും കൂട്ടുപലിശയുമൊക്കെ കൂടി ചേർന്നാണ് നമുക്ക് ആഗ്രഹിച്ച വീട് അത് നഷ്ടപ്പെട്ടു പോകുന്ന ഒരു അവസ്ഥയുണ്ടാകുന്നത്. എന്നാൽ കേന്ദ്ര സർക്കാരിൻ്റെ ഏറ്റവും പുതിയൊരു പദ്ധതി ഇപ്പോൾ വരികയാണ്. ഇരുപത് ലക്ഷം രൂപ വരെ ഈടില്ലാതെ വായ്പ ലഭിക്കുന്ന, അഥവാ വീട് പണിയുവാൻ ഇനിയും പണം കേന്ദ്രം തരും. ഇരുപത് ലക്ഷം രൂപയാണ് ഈടില്ലാതെ വായ്പ നൽകുവാനുള്ള പദ്ധതിയായിട്ട് കേന്ദ്ര സർക്കാർ ഇപ്പോൾ വരുന്നത്. വായ്പ അനുവദിച്ച ശേഷം തിരിച്ചടവ് കാലാവധി മുപ്പത് വർഷം വരെ സാവകാശം ലഭിക്കുമെന്ന് ഈ ഒരു പദ്ധതിയുടെ വലിയ ആശ്വാസം തന്നെയാണ്. ഈ കാലയളവിൽ പലിശരഹിതമായിട്ടാണ് വായ്പ നമുക്ക് ഉപയോഗിക്കുവാൻ കഴിയുന്നത്. എന്നാൽ കൃത്യസമയത്ത് തന്നെ ഇത് തിരിച്ചടക്കേണ്ടതുണ്ട്. എങ്കിൽ മാത്രമേ പലിശ നമുക്ക് ഈടില്ലാതെ വീട് വെക്കുവാൻ കഴിയുകയുള്ളൂ. വീട് വെക്കുവാൻ ആഗ്രഹിക്കുന്നവരെ അലട്ടുന്ന പ്രശ്നമാണ് സാമ്പത്തികം. ഹോം ലോൺ വിവിധ ധനകാര്യ സ്ഥാപനങ്ങൾ നൽകുന്നുണ്ടെങ്കിലും ഇതിലെല്ലാം വലിയ പലിശയാണ്. വലുത് ബാധ വലിയ ബാധ്യതയിലേക്ക് കുടുംബങ്ങളെ നയിക്കുകയും ചെയ്യും. ഈ പ്രശ്നത്തിന് പരിഹാരം കണ്ടിട്ടാണ് കേന്ദ്ര സർക്കാർ ഇപ്പോൾ ഈ ഒരു ഈ ഒരു പുതിയ പദ്ധതി ആവിഷ്കരിച്ചിരിക്കുന്നത്. സാധാരണക്കാർക്ക് യാതൊരുവിധ ജാമ്യവും ഇല്ലാതെ ഇരുപത് ലക്ഷം രൂപ വരെ വായ്പ നൽകുന്ന പദ്ധതിയാണ് കേന്ദ്ര സർക്കാർ പ്രഖ്യാപിക്കുന്നത്. ഇത്തരത്തിൽ വരുമാനമുള്ളവരെ ലക്ഷ്യമിട്ടാണ് ഇത്തരമൊരു പദ്ധതി മോദി സർക്കാർ കൊണ്ടുവരുന്നത്. ഗ്രാമീണ മേഖലയിൽ കൂടുതൽ തൊഴിൽ അവസരങ്ങൾ സൃഷ്ടിക്കാനും സാമ്പത്തിക ക്രയവിക്രയം വർദ്ധിപ്പിക്കുവാനും പദ്ധതി ഉപകാരപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നു. മുപ്പത് വർഷം വരെ തിരിച്ചടവാണ് ഈ ഒരു പദ്ധതിക്ക് കീഴിലുള്ളത്. അടുത്ത സാമ്പത്തിക വർഷം തന്നെ പദ്ധതിയുടെ പ്രഖ്യാപനം ഉണ്ടായേക്കും. അതായത് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ചിന് മുൻപായിട്ട് തന്നെ ഈ ഒരു പദ്ധതി ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിക്കും. വായ്പ അനുവദിച്ച ശേഷം തിരിച്ചടവിന് മുപ്പത് വർഷം വരെ സാവകാശം ലഭിക്കും. കുറഞ്ഞ തവണ വ്യവസ്ഥയിൽ കൂടുതൽ കാലാവധി ലഭിക്കും. പദ്ധതിയിൽ ചേരുന്നവർക്ക് ഗുണകരമായ നഗര ഭവന നിർമ്മാണത്തിന് മിതമായ നിരക്കിൽ വായ്പ ലഭ്യമാക്കുന്നതിന് പലിശ സബ്സിഡി ഉണ്ടാകുമെന്ന് ഈയൊരു ബജറ്റിനിടെ ധനമന്ത്രി നിർമ്മല സീതാരാമൻ ഉറപ്പു നൽകിയിരുന്നു. പദ്ധതിക്ക് കീഴിൽ യോഗ്യമായ വരുമാനം, തുല്യമായ പ്രതിമാസ ഗഡുക്കൾ, അറ്റ പ്രതിമാസ വരുമാനം ആനുപാതികം തുടങ്ങിയ മാനദണ്ഡങ്ങൾ നിശ്ചയിക്കുന്നതിൽ ധനകാര്യ മന്ത്രാലയങ്ങൾ നാഷണൽ ഹൗസിംഗ് ബാങ്ക് മറ്റ് വാണിജ്യ ബാങ്കുകളുമായി ചർച്ച നടത്തി. ഇത് ധാരണയാകുന്ന മുറയ്ക്ക് പദ്ധതി നടപ്പിലാക്കും. പ്രധാനമന്ത്രി ആവാസ് യോജന രണ്ട് എന്നൊരു പദ്ധതിയും കേന്ദ്ര സർക്കാരിൻ്റേതായി നിലവിലുണ്ട്.